അപ്പൊ അവിടെ രണ്ട് ശബ്ദങ്ങൾ പഠിക്കണം. ഒന്ന് അനന്യത എന്താണ്, രണ്ട് ഉദാസീനത എന്താണ്. കാരണം സൂത്രം പറയുന്നത് തസ്മിൻ അനന്യത, ഈശ്വരനിൽ അനന്യത ഉണ്ടാവണം, ഈശ്വരമാർഗ വിരോധികളിൽ ഉദാസീനത ഉണ്ടാവണം. എന്താണ് അനന്യത, എന്താണ് ഉദാസീനത? നാരദൻ ഈ സൂത്രകാരൻ പറയാണ്, അന്യാശ്രയാണാം ത്യാഗോ അനന്യത. അന്യാശ്രയാണാം ത്യാഗോ അനന്യത. അന്യാശ്രയാണാം ത്യാഗഃ അനന്യത. ഒന്നുകൂടി പറയാം, അന്യാശ്രയാണാം ത്യാഗഃ അനന്യത. മറ്റ് ആശ്രയങ്ങളെ ത്യജിക്കുന്നതാണ് അനന്യത. നമ്മളിപ്പോ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോ പറയും, ഭഗവാനെ നീ അല്ലാതൊരാശ്രയം ഇല്ല എന്ന് പറയും ഇല്ലേ? പറയാറില്ലേ? പറയുമ്പോ തന്നെ നമുക്കെന്തറിയാം? എന്തറിയാം? എനിക്ക് കുറെ ആശ്രയമുണ്ട് അറിയാം, ഇല്ല? എനിക്ക് പണം ആശ്രയമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പതി ആശ്രയമുണ്ട്, എനിക്ക് പത്നി ആശ്രയമുണ്ട്, എനിക്ക് സഹോദരി ആശ്രയമുണ്ട്, സഹോദരൻ ആശ്രയമുണ്ട്, ലോകമാശ്രയമുണ്ട്, ശിഷ്യന്മാരാശ്രയമുണ്ട്, Guru ആശ്രയമുണ്ട്. ഇങ്ങനെ പല ആശ്രയവും നമുക്കുണ്ടാവും. എന്നാലും ചൊല്ലുമ്പം പറയും ഇത് അന്യഥാ ശരണം നാസ്തി അല്ലേ, ത്വമേവ ശരണം മമ. ഭഗവാൻ പറയും, എന്തിനാണ് ദിവസം തോറും കള്ളത്തരം പറഞ്ഞിട്ട് പാപം ആർജിക്കണതെന്ന് ഭഗവാൻ ചോദിക്കും. എന്നാലും നമ്മൾ ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കും എന്ത്? അന്യഥാ ശരണം നാസ്തി. ഈശ്വരൻ അപ്പൊ ചിരിക്കുണ്ടാവും പാവം, എന്നാലോചിച്ചു. ഈശ്വരൻ ചിരിക്കും. കാരണം ഈശ്വരൻ അറിയാം ഇവന് ഇഷ്ടം പോലെ ആശ്രയം ഉണ്ട്, ഇഷ്ടം പോലെ ശരണമുണ്ട്. അത് നമ്മൾ പറച്ചില്ലാരും കുറയ്ക്കാറില്ല. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഈ ജാതി തട്ടിപ്പുകളാ പറയണത് ഭക്തന്മാര്. ഏ ഓരോ ദിവസവും ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കഴിഞ്ഞുകൂടുക. ആരോടാ ഈ പറയണത്? ഭഗവാനോട്. അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? നമ്മള് ഇവിടുന്ന് ഗുജറാത്തില് മാധവാനന്ദ ആശ്രമത്തിൽ നിന്ന് സ്വാമിജി സന്യാസ സംസ്കാരത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞയച്ചതാണ് കൈലാസാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അപ്പോൾ അവിടെ സന്യാസ സംസ്കാരം ചെയ്യാൻ സ്വാമിജിക്ക് ഒരു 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 പ്രയാസങ്ങളെ കൊണ്ട് അവർ കല്യാ കൈലാസനാകുമ്പോൾ അങ്ങനെ പറഞ്ഞയച്ചാൽ ഒന്ന് സന്യാസം കൊടുക്കും. അതാണ് അവിടുത്തെ ക്രമം. അതെല്ലാവരും അംഗീകരിച്ചതുമാണ്. മൊത്തം സന്യാസി മണ്ഡലത്തിൽ അംഗീകരിക്കപ്പെട്ടതാണ്. ഞങ്ങളുടെ കൂടെ പത്ത് മുപ്പതോളം മുപ്പതിലധികം പേരുണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അവിടെ സന്യാസ ദീക്ഷ കൊടുക്കുക ശിവരാത്രിക്ക്. അപ്പോൾ ഒരാള് കുറേ പ്രായമുണ്ട്. അപ്പൊ സ്വാമിജി പറഞ്ഞു, അല്ല ഈ സന്യാസം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാട്ടോ, ജീവിതം ഭക്ഷണം കഴിക്കണ്ടേ, വെള്ളം കുടിക്കണ്ടേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് കുഴപ്പമില്ല സ്വാമിജി, എനിക്ക് പെൻഷൻ എന്തായാലും ഉണ്ട്. ആ അത് കേൾക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. എന്നാൽ ഈ പീഠത്തുനിന്ന് സന്യാസം ഇല്ല, പോയിക്കോളൂ. സന്യാസിയോട് ഒരു വിരോധമില്ല, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആവാം, ഇവിടുന്ന് സന്യാസമില്ല, വേഗം പോവാം. എന്തൊരു ക്രൂരനല്ലേ, എന്തൊരു ദുഷ്ടനാന്ന് ആലോചിച്ച് നോക്കൂ. എടേ, അവിടെ എനിക്കൊരാശ്രയമുണ്ട്. എന്താശ്രയം? പ്രതിമാസ പെൻഷനുണ്ട്. എന്നിട്ട് ഇപ്പുറത്ത് എന്താ പറയാ, ഞാനെല്ലാം സന്യസിച്ചിരിക്കുകയാണ്. അവിടെ പെൻഷൻ ആശ്രയം അങ്ങനെയല്ല. പെൻഷൻ വേണ്ടാന്ന് പറഞ്ഞോ? പെൻഷൻ വാങ്ങണം, പെൻഷൻ വാങ്ങി ജീവിക്കുന്നതാ വേണ്ടത്. എന്താ കുഴപ്പം? എന്താ കുഴപ്പമുള്ള? പക്ഷെ ഇത് വേണ്ട, രണ്ടും കൂടി യോജിക്കില്ല എന്നാണ്. അത് അത്രയേ ഉള്ളൂ. കല്യാണം കഴിക്കുന്നത് നല്ലതല്ലേ? നല്ലതാണ്, കല്യാണം കഴിക്കുന്നത് ബെസ്റ്റാണ്. പക്ഷെ കല്യാണവും സന്യാസവും ഒന്നിച്ചു പോവില്ല എന്നാണ്. രണ്ടിലേതെങ്കിലും ഒന്നാവാം. സന്യാസിച്ചിട്ട് കല്യാണമാവാം, കല്യാണം കഴിച്ചിട്ട് സന്യാസമാവാം. അതിന് വിരോധം, രണ്ടും ഒന്നിച്ചു വയ്യ, ഏതെങ്കിലും ഒന്ന് നീ നിശ്ചയിക്കും, അത്രയേ ഉള്ളൂ. അന്യാശ്രയാണാം ത്യാഗ. ഒരു കൊച്ചു കുഞ്ഞായപ്പോ കേട്ടൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു സ്ഥലത്ത് ഒരാളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കടുവ വന്നതാണ്. അപ്പൊ ഇയാള് ഭയപ്പെട്ടിട്ട് ഭഗവാനെ രക്ഷിക്കണേ, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. വലിയ ശക്തി ഉണ്ടാവുക പ്രാർത്ഥനയ്ക്ക്, കാരണം കടുവയാണ് വരുന്നത്, അടുത്തെത്താനായിട്ടുണ്ട്, ഇയാൾക്ക് നിവൃത്തിയില്ല.
അപ്പോ ശിവനോട് പാർവതി ചോദിച്ചു അത്ര, എന്താ ഭക്തനെ രക്ഷിക്കാത്തത്? അത്രയ്ക്കൊക്കെ അയാൾ പ്രാർത്ഥിച്ചിട്ടും ആ ഭക്തനെ രക്ഷിക്കാത്തത് എന്താ? അയാളെ കയ്യിൽ വടിയെടുത്തിട്ടുണ്ടല്ലോ അയാൾ, പിന്നെ എന്തിനാ ഞാൻ രക്ഷിക്കാൻ പോണത്? അല്ല, ആ വടി കൊണ്ട് കടുവേനെ കീഴ്പ്പെടുത്താൻ കഴിയില്ലല്ലോ. ആ വടി കൊണ്ട് കടുവയെ കീഴ്പ്പെടുത്താൻ കഴിയോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ ചിന്തിക്കണത്. ഞാൻ ചിന്തിക്കണത് അവൻ വടി എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഞാൻ എന്തിനാ രക്ഷിക്കണത്? അവൻ അവനെ വടി കൊണ്ട് രക്ഷപ്പെട്ടോട്ടെ. എന്നാലും നിങ്ങൾ ഇത്ര കണ്ണ് ചോരയില്ലാത്ത ആളാണോ? ഏ ചിന്തിക്കുക. നമുക്ക് പല ആശ്രയങ്ങളുണ്ട്. ഈ പല ആശ്രയങ്ങളെയും വെച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. നല്ലത് തന്നെ, യാതൊരു വിരോധമില്ല. പക്ഷെ അത് അനന്യതയല്ല. അനന്യത എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ ആശ്രയങ്ങളെയും ഉപേക്ഷിക്കുന്നതാണ്. എനിക്ക് മറ്റൊരാശ്രയമില്ല ഭഗവാനെ, അവിടുന്ന് മാത്രം, വാക്കിലും മനസ്സിലും പ്രവൃത്തിയിലും. അതാണ് അനന്യത. അന്യാശ്രയാണാം ത്യാഗഃ അനന്യത.